നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം, അതായത് മെയ് മാസത്തെ റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണവും സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം, അതായത് മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് മാസം ആറാം തീയതി, അതായത് ഇന്ന് മുതലാണ് ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം മെയ് മാസം മൂന്നാം തീയതി വരെ നീട്ടിയ സാഹചര്യത്തിലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം തുടങ്ങുവാൻ താമസിച്ചത്. ഇന്നു മുതൽ റേഷൻ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും റേഷൻ കടകൾ വഴി റേഷൻ സാധനങ്ങൾ, അതായത് ഈ മാസത്തെ റേഷൻ സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ റേഷൻ വാങ്ങുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ എൺപത്തി ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് സംസ്ഥാനത്ത് റേഷൻ വാങ്ങിയത്. ഇത് മാർച്ച് മാസത്തിലായപ്പോൾ എൺപത് പോയിൻറ്റ് എട്ട് ശതമാനം ആളുകൾ മാത്രം റേഷൻ വാങ്ങുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഏപ്രിൽ മാസത്തിലെ വിതരണം കഴിഞ്ഞ ദിവസം അവസാനിച്ചപ്പോൾ എഴുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം മാത്രം ആളുകളാണ് ഈ മാസം റേഷൻ വാങ്ങിയത്, അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങിയതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് റേഷൻ വിഹിതത്തിൻ്റെ ലഭ്യത കുറവാണെന്ന് പറയുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഒ ടി പി മൊബൈലിലേക്ക് വന്ന് റേഷൻ വാങ്ങുന്ന സംവിധാനത്തിൽ തടസ്സങ്ങൾ നേരിട്ടതുകൊണ്ടും ഇത്തരത്തിൽ ഗുണഭോക്താക്കൾക്കും റേഷൻ വാങ്ങാൻ കഴിയാതെ പോയി എന്ന വാർത്തയും ഇപ്പോൾ വന്നിട്ടുണ്ട്.
പല
നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കൊക്കെ കുറഞ്ഞ അളവിലുള്ള അരി മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഗോതമ്പ് ഇത്തരത്തിലുള്ള ഭക്ഷ്യധാന്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഗോതമ്പോ മറ്റോ ലഭിക്കുന്നില്ല, കുറഞ്ഞ അളവിലുള്ള അരി മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മാസം മുതൽ ഈ ഒരു കാർഡുകാർക്കും മണ്ണെണ്ണ ലഭിച്ചു തുടങ്ങുമെന്ന വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ മഞ്ഞ കാർഡുകാർ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണ വീതവും പിങ്ക്, നീല, വെള്ള എന്നീ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണ വീതവുമാണ് ഇനിയിപ്പോൾ ലഭിക്കുവാൻ പോകുന്നത്. ഇത് എല്ലാ മാസവും കൃത്യമായി തന്നെ വിതരണം ചെയ്യുവാൻ കഴിയുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇതിനായി കേന്ദ്രം ഇപ്പോൾ അൻപത്തി ആറ് ലക്ഷത്തോളം ലിറ്റർ മണ്ണെണ്ണയാണ് മൂന്ന് മാസത്തേക്കായി സംസ്ഥാനത്തിന് അനുവദിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മണ്ണെണ്ണയുടെ ലഭ്യതയനുസരിച്ച് റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണവും ആരംഭിക്കാൻ പോകുന്നു. മെയ് മാസത്തിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡുകൾ, അതായത് എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുവാൻ പോകുന്നത്. ഒപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഇരുപത്തി ഏഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്.
ഇനി മുൻഗണന.
മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒപ്പം തന്നെ ഒരു കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുക. ഇനി ഗോതമ്പ് വേണ്ടാത്ത ആളുകളാണെങ്കിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ചിട്ട് ഈ മൂന്ന് പാക്കറ്റ് ആട്ട നമുക്ക് റേഷൻ കടകളിൽ നിന്ന് ഒൻപത് രൂപ നിരക്കിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി പൊതുവിഭാഗത്തിൽപ്പെട്ട സബ്സിഡി കാർഡ്, അതായത് നീല കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക ഓരോ അംഗത്തിനും. അതോടൊപ്പം തന്നെ അധിക വിഹിതമായി ഈ മാസം മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും.
ഇനിയും പൊതുവിഭാഗത്തിൽപ്പെട്ട വെള്ള കാർഡ് ഉടമകൾക്ക് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും.
ഇനിയും പൊതു.
വിഭാഗത്തിൽപ്പെട്ട എൻ ബി ഐ കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരി മാത്രമായിരിക്കും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. അത് ഇന്ന് മുതൽ നമ്മളുടെ റേഷൻ കടകളിൽ നിന്നും നമുക്ക് വാങ്ങാവുന്നതാണ്. ഇത്തരത്തിലായിരിക്കും ഈ മാസത്തെ സംസ്ഥാനത്തെ റേഷൻ വിതരണം നടക്കുക. ഒപ്പം തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുവാൻ പോകുന്നത്. ഈ മാസം ഇരുപതാം തീയതിയോട് കൂടിയായിരിക്കും അത് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ ലഭിച്ചു തുടങ്ങുക എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനായി സംസ്ഥാന സർക്കാർ കടമെടുത്ത തുക ഇന്ന് മുതൽ എത്തിത്തുടങ്ങുമെന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇരുപതാം തീയതിയോടുകൂടി പെൻഷൻ വിതരണവും ആരംഭിക്കും. ഇത്തരത്തിലുള്ള എല്ലാ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കും റേഷൻ വിതരണ അറിയിപ്പുകൾക്കും മറ്റ് ആനുകൂല്യ വിതരണ അറിയിപ്പുകൾക്കുമൊക്കെയായി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.